ഹായ് ഫ്രണ്ട്സേ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇടുക്കിയിൽ വന്നിട്ട് ഏകദേശം നമ്മൾ നാല് നാല് ദിവസമായിപ്പം ഇപ്പം സമയം ഏകദേശം ഒൻപത് മണിയാകാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ പരിപാടി എന്താ വെച്ചാൽ ഞാൻ ജസ്റ്റ് ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാണ്. ഒന്ന് നടക്കാൻ ഇറങ്ങി കേട്ടോ. വീട്ടിൽ നിന്നിട്ട് ഭയങ്കര ബോറടി. അപ്പോൾ കാപ്പ് കുടിച്ചിട്ടില്ല, നടന്ന് പോയിട്ട് വന്നിട്ട് വേണം കാപ്പ് കുടിക്കാനായിട്ട്. അപ്പോൾ പോകുന്ന സ്ഥലം ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ പോകുന്ന സ്ഥലം ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ ലിജിക്കൊച്ചിൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് ഏകദേശം ഒന്നേ പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ, അതായത് ഒന്നര കിലോമീറ്റർ ദൂരത്തിലുള്ള പ്ലെയിൻ പാറ എന്ന് പറയുന്ന സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോകാനായിട്ട് കുറേ ദിവസങ്ങളായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓൾറെഡി ലിജി അവരെല്ലാം പോയത് കാരണം അവർക്ക് അത്ര താല്പര്യമില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ വീടിനടുത്ത് നടന്ന് പോകാനുള്ളൊരു ദൂരമേ ഉള്ളൂ, ഒന്നേ പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് ആറ് മിനിറ്റത്തെ യാത്രയേ ഉള്ളൂ. പക്ഷേ കുത്തനെ കയറ്റങ്ങളൊക്കെയാണ്, അത് കയറി പോകുമ്പോൾ കുറച്ച് സമയമൊക്കെ എടുക്കും. അപ്പോൾ രാവിലെ ഞാൻ അവിടം വരെ പോയിട്ട് നടന്നിട്ട് വരാം. അപ്പോൾ എനിക്കൊരു എക്സസൈസും ആവും, പിന്നെ ആ ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാൻ കരുതി കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കരുതി വെറുതെ നടന്നിട്ട് വരാം കേട്ടോ. പിന്നെ അടിപൊളി സ്ഥലമാണ്, പോയിട്ട് നടന്നു പോകാൻ പറ്റിയ സ്ഥലമാണെങ്കിൽ വൈകിട്ട് അമ്മ അച്ഛനൊക്കെ ആയിട്ടൊന്ന് വരാമെന്ന് കരുതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ നടന്നു പോവാണ്. നടന്നു പോയിട്ട് അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും കാണിക്കാം. അപ്പോൾ അതിന് മുന്നേ ഞാൻ എന്തെങ്കിലും ആ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിക്കാൻ, സോറി ഒരു ചായ കുടിച്ചിട്ട് പോകാൻ കരുതി കേട്ടോ. കാരണം അത്രയും ദൂരം നടന്നു പോകുന്നില്ലേ, അപ്പം ചെറിയ ക്ഷീണങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി തോന്നുന്നു അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ വണ്ടിയുടെ താക്കോലെടുത്തിട്ടാണ് വന്നിറങ്ങിയത്, കാരണം വണ്ടിയിൽ പോകാന്ന് കരുതി വന്നേ കേട്ടോ. പിന്നെ വിചാരിച്ചു ഒന്നര കിലോമീറ്റർ ഉള്ളൂ, ഇനി എത്ര കുത്തനെയുള്ള കയറ്റമായാലും നടന്നു പോകാൻ കരുതി കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ നടന്നു വന്നത് ഈ വഴിയിലാണ് കേട്ടോ. ഇനി പോകേണ്ടത് ഈ വഴിയിലാണ്. ഈ വഴി ഞാൻ ആ ജീപ്പ് കിടക്കുന്നത് ലെഫ്റ്റിലേക്കാണായിട്ട് നമുക്ക് ഈ പ്ലെയിൻ പാറ എന്ന് പറയുന്ന പാറയിലേക്ക് പോകാനുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കപ്പേളയുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട് കഴിഞ്ഞൊരു വീഡിയോയിൽ. അപ്പം ഇവിടെ നമ്മളിനി നേരെ ദാ കാണുന്ന വഴിയിൽ പോയിട്ട് ലെഫ്റ്റ് പോയിട്ടാണ് ഈ പറയുന്ന സ്ഥലം കേട്ടോ. അതിന് മുന്നേ നമുക്ക് ചായ കുടിക്കണം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കയറി ചായ കുടിച്ച ഒരു കടയിൽ പോകാമെന്ന് കരുതി. അതോ പോയിട്ട് വന്നിട്ട് കാപ്പ് കുടിക്കണോ, ഒരു പ്ലാനില്ല. എന്തായാലും നമുക്ക് ഒന്നര കിലോമീറ്റർ അല്ലേ, ജസ്റ്റ് എന്നാൽ ചായ കുടിക്കുന്നതിന് മുമ്പേ പോയിട്ട് വരാം കേട്ടോ. നമുക്ക് പോകേണ്ടത് ഏകദേശം ഈ താഴ്ചയിലേക്കാണ് കേട്ടോ. ഞാൻ ആ ഞാൻ പറഞ്ഞല്ലോ ആ മെയിൻ റോഡ് നമ്മൾ ഇങ്ങനെ വന്നതിന് ശേഷം ഈ താഴേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ ആ ചായക്കടയിലൊന്ന് കയറി ചായ കുടിക്കാം. പക്ഷേ വന്നപ്പോൾ അവിടെ കഴിക്കാനായിട്ട് ഒന്നുമില്ല. അപ്പോൾ ഈ കാണുന്ന വഴിയിലാണ് നമ്മൾ ഈ പ്ലെയിൻ പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്നത് കേട്ടോ. കുത്തനെയുള്ള ഇറക്കമാണ്. അപ്പോൾ നമ്മൾ വണ്ടിയായിട്ട് വന്നായിരുന്നെങ്കിൽ പാടൊന്നുമില്ല, ഈസിയായിട്ട് പോകാം, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ നടന്നു പോകുന്നതാണ് അതിൻ്റെ ഒരു സുഖം. രാവിലെ നടക്കാം. ഞാനപ്പോൾ അവരോട് ആരോടും എവിടെ പോകാമെന്ന് പറഞ്ഞില്ല. അപ്പോൾ ദൈവമേ, കുത്തനെ ഇറക്കമാണ് കേട്ടോ, കുത്തനെ ഇറക്കം. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. അപ്പം ഇത് കഴിഞ്ഞിട്ട് കുത്തനെ ഒരു കയറ്റം ഉണ്ടാവാനും സാധ്യതയുണ്ട് കേട്ടോ. ഇത്രയും കുത്തനെ ഇറങ്ങുവാണെങ്കിൽ ഒരു കയറ്റം ഉണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പോൾ അതൊരു വണ്ടി കയറി വരുന്നുണ്ട് അവിടെ നിന്ന് കേട്ടോ. ഒരു മിനിറ്റ്, ഞാൻ ഷെയ്ക്കാണ് ഭയങ്കര. ഇവിടെ പിന്നെ എന്താ പ്രത്യേകിച്ചാൽ എവിടെ നോക്കിയാലും ഏലമാണ് കേട്ടോ. അടി നിൽക്കുന്നതൊക്കെ ഏലമാണ്. നമ്മളെ കഴിഞ്ഞ വീഡിയോയിലേക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു ഏലം. അപ്പോൾ ഇതിനകത്ത് പൂവൊന്നും കായൊന്നും പിടിച്ചിട്ടില്ല. ഏലത്തിൻ്റെ പൂവുണ്ടോ? ഏലത്തിൻ്റെ പൂവാണ് ഇതാണ് കേട്ടോ.
ഇതാണ് ഏലത്തിൻ്റെ പൂവ്. അപ്പോൾ ഇവിടെയൊക്കെ അത് ടാങ്കിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അത് എവിടുന്ന് വരുന്ന വെള്ളമാണെന്ന് അറിയാൻ വയ്യ. അപ്പോൾ ഏലം പൂക്കാറാ പൂത്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ കായ് വരും കേട്ടോ. ഞാൻ പൂവ് ഞാൻ ഓൾറെഡി ജസ്റ്റ് നിങ്ങളെ കാണിച്ചു കേട്ടോ. അണി നിൽക്കുന്നതാണ് ഏലത്തിൻ്റെ പൂവ്. അപ്പോൾ ഞാൻ അതിനകത്ത് പിന്നെ കായൊക്കെ ആയിട്ട് സെറ്റപ്പ്. അങ്ങനെ നമ്മൾ നടന്ന് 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 ഏകദേശം താഴെ താഴെ എത്താറായി. താഴെ എത്താറായിട്ട് ഞാൻ തിരിഞ്ഞൊന്ന് മുകളിലോട്ട് നോക്കുമ്പോഴാണ് അയ്യോ ദൈവം, ഇത്രയും കയറ്റം ഞാൻ ഇനി തിരിച്ചു കയറണമല്ലോ. നല്ലൊരു കയറ്റം തിരിച്ചു കയറണം. അത് കഴിഞ്ഞിട്ട് ലിജിയുടെ വീടിനടുത്തോട്ട് പോകുമ്പം അവിടെ ഒരു കയറ്റം കയറാനുണ്ട് കേട്ടോ. മറിഞ്ഞു വീണാൽ ഉറപ്പായിട്ടും ഒരു ഡാമേജ് എന്തായാലും ശരീരത്തിനുണ്ടാവും. അതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ താഴെ, ഓ ഇവിടെയും കൃഷിയാണ് കേട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിന് മുന്നേ അയ്യോ ഇവിടെ താഴെ നിന്ന് ആൾക്കാർ കയറി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഏലത്തോട്ടങ്ങളാണ് മൊത്തം. പ്ലെയിൻ പാറ പോണ അങ്ങോട്ടല്ലേ ഏട്ടാ?
ആ പിന്നെ അങ്ങോട്ട് ചെന്നിട്ട് അങ്ങോട്ട്.
എന്നിട്ട് മേലോട്ടോ?
ആ
അടുത്താണോ?
അല്ല, അവിടെ ചെന്നിട്ട് കുറച്ചൊക്കെ പോകണം.
ആണോ? ഓക്കെ. അപ്പം മാപ്പിൽ കാണിച്ച് ഒന്നര കിലോമീറ്റർ അല്ല ഇനിയുള്ളത് കേട്ടോ. അപ്പം അതിൽ കൂടുതൽ യാത്ര സഞ്ചരിക്കാനുണ്ട്. അപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ കാപ്പ് കുടിച്ചിട്ട് ഇറങ്ങിയായിരുന്നു. ദൈവമേ, അടുത്ത മലതോ കയറാൻ പോവാ. ഞാൻ ഈ ഉദ്യമം മാറ്റി വെച്ചാലോ ആലോചിക്കുക. ഭയങ്കര ഇങ്ങനെ വന്നപ്പോൾ ഒരു ചെടിയുണ്ട് കേട്ടോ. ഈ പൂവുണ്ടോ? എൻ്റെ കയ്യിൽ അത്രയും വലിപ്പമുള്ളൊരു പൂവ്. എന്താ പറയുക, നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ പൂവുണ്ടോ? കോളാമ്പി പൂ എന്നങ്ങാണോ പറയുന്നത്? കോളാമ്പി പോലെ ഇരിപ്പുണ്ട്. കൊള്ളാം പൂ കേട്ടോ. ഇവിടെ ഇതൊരു പയ്യൻ വരുന്നുണ്ട്. ഇവനോട് നമുക്ക് ചോദിക്കാം ഇനി എത്ര ദൂരം ഉണ്ടാവുമെന്ന്. നമുക്ക് ഇവനോടൊന്ന് ചോദിച്ചിട്ട് പോകാം. ആ പ്ലെയിൻ പാറ അടുത്താണോടാ?
പ്ലെയിൻപാറ ഈ വഴി കയറിയിട്ട് ലെഫ്റ്റ്.
കുറേ ദൂരം ഉണ്ടോ?
ആ, കുറച്ച് പേരുണ്ട്.
ആണോ? മല കയറണം നല്ലതാണോ?
ആ, കുറച്ച് കയറണം.
നല്ല കയറണല്ലേ?
ആ.
ഓക്കെ ശരി. ആ അപ്പോൾ നമ്മുടെ കാര്യത്തിൽ തീരുമാനമായി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മലയുള്ളത് വിചാരിച്ചിറങ്ങിയതാ. ഒല്ലോ, ഇതെൻ്റെ അടപ്പിളകും. പണ്ട് എനിക്കിപ്പോൾ എനിക്ക് ഓർമ്മ ശബരിമലയ്ക്ക് കാട്ടിക്കൂടെ പോയതാ, എരുമേലി വഴി പോയതാ കേട്ടോ. ഇവിടെ ഒരു കൊലയുണ്ട് കേട്ടോ. അതിനെ കൂമ്പാരം ഒടിച്ചെടുത്തിട്ടുണ്ട്. ആ എന്നാലും നിങ്ങളെ കാണിക്കാം. നമ്മുടെ ലിജിക്കൊച്ചിൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ടൂറിസ്റ്റ് ഏരിയ അല്ലേ. അപ്പോൾ അതേ ഒരു ജീപ്പ് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ജീപ്പേ പറ്റുള്ളൂ, മറ്റു വണ്ടികളൊക്കെ പിന്നെ ഇപ്പോഴത്തെ ഉള്ള ഓട്ടോറിക്ഷയൊക്കെ ഇല്ലേ, അതൊക്കെ കയറാം. പിന്നെ ഇത് ഓ ഇത് ജാതിക്കയാണല്ലേ. ഞാൻ വിചാരിച്ചു ഇതെന്താ പഴമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. ഇത് ജാതിക്കയാണെന്ന് തോന്നുന്നു കേട്ടോ. ജാതിക്ക അച്ചാറിടാൻ സൂപ്പറാണ് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് തൊടുപുഴ, നിതിൻ ജോസഫ് എന്ന് പറഞ്ഞ ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ വീട്ടിൽ നിന്ന് അവൻ്റെ അമ്മ അടിപൊളിയായിട്ട് ജാതിക്ക അച്ചാറിട്ടുണ്ട് വരും. എൻ്റെ പൊന്നോ, അടിപൊളി ടേസ്റ്റ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് കേട്ടോ. ഫസ്റ്റ് ദിവസം ഒന്നും കഴിക്കാൻ അത്ര നമുക്ക് ഇഷ്ടപ്പെടില്ല. പിന്നെ അത് ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മളിതേ അടുത്ത കയറ്റം കയറാൻ പോവാം.
പിന്നെ ശരിക്കും ഇത് നടന്ന് കയറി പോകാന്ന് പറഞ്ഞൊരു ബുദ്ധിമുട്ടുള്ള കേസാണ്. പക്ഷേ നമ്മുടെ ലക്ഷ്യം ആ മലയുടെ മുകളിൽ എത്തുക എന്നുള്ളതാണ്. ആ ലക്ഷ്യം വെച്ച് നോക്കുമ്പം ഇത് എത്ര നിസ്സാരമാണ് ഈ കാര്യം. കാരണം അവിടെ നമുക്ക് എന്തായാലും എത്താൻ പറ്റും. ഈ മനുഷ്യരൊക്കെ ഇതുവഴി നടന്നു പോകുന്നതായിരിക്കും കേട്ടോ. അപ്പം നല്ലൊരു കയറ്റമാണ് കണ്ടോ. ഓക്കെ, അപ്പോൾ ഇവിടുന്നാണ് കയറി വരുന്നത് നമ്മൾ. ഞാൻ ഇച്ചിരി വൈഡായിട്ട് നിങ്ങളെ കാണിച്ച കേട്ടോ. ഈ കാണുന്ന എനിക്കൊരു ഡൗട്ടേ, ഇനി ഇവിടുന്ന് ഇടത്തോട്ടാണോ അതോ ഈ മല അങ്ങ് കയറിപ്പോയിട്ട് ഇടത്താണോ ആ ഡൗട്ട് വന്നു മൊത്തത്തിൽ. ഇവിടെ ഒരു ഇടത്ത് കാണുന്നുണ്ട്, ഇങ്ങോട്ടൊരു സംഭവം കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇങ്ങോട്ടേക്ക് പോവാം. അവിടെ പോയിട്ട് എന്താണ് സംഭവം എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിപ്പം തന്നെ നല്ല രീതിയിൽ അണയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം അതേയാണ് കുറച്ച്. ഇപ്പം നമ്മൾ ജീപ്പിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ജീപ്പ് പതിയെ കയറി പോരും നമ്മുടെ വണ്ടി. ഞാൻ രാവിലെ ഒരു എക്സസൈസും കൂടി ആവട്ടെ എന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. പക്ഷെ അതിപ്പോൾ പണി പാളിയിട്ടുള്ള പോലെ തോന്നുന്നുണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ ഇത് ആ കാണുന്ന കുത്തനെ കയറ്റം കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഏകദേശം ഞാൻ മുകളിലെത്താറായി കേട്ടോ. ചെറിയൊരു കയറ്റമാണ്, നമ്മൾ സ്ഥിരമായിട്ട് നടക്കാത്തതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുകളേ ഉള്ളൂ, അല്ല വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ കയറ്റം കയറി വന്നപ്പോൾ ഇവിടെ ഒരു സൈൻ ബോർഡ് ഉണ്ട് കേട്ടോ. ലെഫ്റ്റിലേക്ക് പോകാനാണ് കാണിക്കുന്നത്, റൈറ്റിലേക്ക് വഴിയില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ സൈൻ ബോർഡ് വെക്കാൻ സാധ്യത. അല്ലെങ്കിൽ അവിടെ പേര് വെച്ചാൽ ഇന്ന സ്ഥലത്തേക്ക് ലെഫ്റ്റിലേക്ക് പോകാന്നുള്ളത്. അപ്പോൾ കറക്റ്റ് ശരിയാണ് കേട്ടോ. നമ്മളിവിടെ വന്നതിന് ശേഷം ലെഫ്റ്റിലേക്ക് പോവാം. നേരെ ഇവിടെ ലെഫ്റ്റിലേക്ക് ഒരു വഴിയുണ്ട് കേട്ടോ. ഇടുക്കിയുടെ സൗന്ദര്യമൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കുക എന്നുള്ളതാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ നിജിക്കൊച്ചിൻ്റെ വീടിനടുത്തുള്ളൊരു സ്ഥലമാകുമ്പോൾ നിങ്ങളെ കാണിക്കുക, അതാണ് എൻ്റെ പരമമായ ലക്ഷ്യം. ഇനി നമുക്ക് ഈ കയറ്റം ഒന്ന് ചെറുതായിട്ടൊന്ന് കയറണം. അപ്പോൾ ഇവിടെ ഒരു പള്ളിയുണ്ട്. അങ്ങനെ കയറ്റം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയൊരു റിസോർട്ട് പോലൊരു സംഭവമുണ്ട് ഇവിടെ കേട്ടോ. ഇവിടെ അതിന് ചുറ്റും ഇപ്പുറത്തായിട്ടൊരു പള്ളിയുണ്ട്. ഈ കാണുന്നൊരു പള്ളിയാണേ. അതിനൊരു ഗ്രൗണ്ടും പള്ളി സംഭവമുണ്ട്. ഈ സ്റ്റെപ്പിന് എനിക്കത് കയറാൻ മതി, അല്ല ഞാൻ അതുവഴി കയറാം. തിരിച്ചു വരുമ്പോൾ നമുക്ക് ആ പള്ളി കൂടെ കയറി ഇറങ്ങി വരാമേ. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ ഇതിൻ്റെ പേര് ലേ സെറീൻ മൂന്നാർ എന്നാണ് കേട്ടോ. Resort and spa. അവിടെ കുറേ വണ്ടികളൊക്കെ കിടക്കുന്നു, ഗസ്റ്റുകൾ കുറേ ഉള്ള സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. കൊള്ളാം എന്തായാലും. അതിനകത്ത് കയറി നമുക്ക് നോക്കാൻ പറ്റില്ല, പിന്നെ ഒരു അവസരത്തിലാവട്ടെ. ഏഹ് അപ്പം നമുക്ക് ഇതിനുള്ളിൽ കയറാം. ഓക്കെ, അതിൻ്റെ അപ്പുറത്ത് കിട്ടിയ വ്യൂ ആണ് കേട്ടോ. ചുമ്മാ അല്ലെങ്കിൽ റിസോർട്ട് ഇവിടെ വെച്ചേക്കുന്നത്. അതിൻ്റെ അപ്പുറത്ത് വേറൊരു മലയുടെ ഭാഗമാണ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നല്ല രസമായിരിക്കും. മോർണിംഗൊക്കെ അടിപൊളി ആയിരിക്കാൻ സാധ്യതയുണ്ട്.
അപ്പോൾ നമ്മളിത് മലയുടെ മുകളിലേക്ക് എത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം അത്യാവശ്യം നല്ല വെയിൽ വന്നിട്ടുണ്ടോ. ഈ വെയിലൊക്കെ നമ്മുടെ നാട്ടിലടിക്കുന്നെങ്കിൽ നമ്മളിപ്പം കരിഞ്ഞു പോയേനെ. അങ്ങനെ നമ്മൾ ആ കയറ്റം കയറി ഏകദേശം മുകളിലെത്തി കേട്ടോ. ദേ ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട്. വീടൊക്കെ എന്ത് കിടിലം കേട്ടോ സെറ്റപ്പ് ചെയ്തേക്കുന്നത്. ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത തന്നെ കേട്ടോ അതോ. പിന്നെ ഇവിടെ കുറേ പേരയ്ക്ക മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. ഞാനിപ്പോൾ അവന്മാരായിട്ട് വന്നായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് അവന്മാർ ഈ പേരയ്ക്ക മരത്തിൽ കയറി ആവശ്യമില്ലാതെ പറിച്ച് ഈ നാട്ടുകാരെ എനിക്ക് അടിമഴക്കും കിട്ടിയേനെ. ദേ ഇവിടെ ഷെഡ്. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് എന്താ അറിയാമോ, ഇവർ വളരെ അടുത്താണ്, ഈസിയാണെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇവിടെ കണ്ടോ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. ഇത് ഇതൊരു വീടാണെന്ന് തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ വീടിൻ്റെ സൈഡിലേക്ക് പോയി അവിടെ ആ അലക്കല്ലുണ്ട്, ആ ഭാഗത്തൊരു അലക്കല്ല്, അവിടെ നോക്കി ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല, സൂപ്പർ വ്യൂ. നമുക്കിനി മുന്നോട്ട് പോകട്ടോ. പോയിട്ടും പോയിട്ടും ഈ പറയുന്ന സ്ഥലത്ത് എത്തിയില്ല, എത്തുന്നില്ല. അപ്പം എനിക്ക് കാര്യം മനസ്സിലായത് ഈ ഗൂഗിളിൽ കാണിക്കുന്ന കിലോമീറ്ററൊന്നുമല്ല ഈ സ്ഥലത്തേക്കുള്ളത്. ഏകദേശം എൻ്റെ കണക്കുകൂട്ടൽ ശരിയാണെങ്കിൽ ഇപ്പോൾ രണ്ട് കിലോമീറ്ററോളം ഞാൻ നടന്നു കഴിഞ്ഞു. നോക്കാം നമുക്ക്. ഈ ഭാഗത്ത് ആരോട് ചോദിക്കാന്ന് വെച്ചാൽ ആരെയും പുറത്തും കാണുന്നില്ല. ഇവിടെ ഒരു കട പോലും, ആ ഒരു കടയുണ്ട് കേട്ടോ. നമുക്ക് ഈ കടയിൽ കയറിയിട്ട് എനിക്ക് വഴി തെറ്റിയതാണോ ഇല്ലയോ എന്നുള്ളത് അറിയണമല്ലോ. ഏ അത് നമുക്ക് ഈ കടയിലാണ് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഈ പ്ലെയിൻ പാറ എങ്ങോട്ടാണോ? എത്ര? ഇനി ഒരു കിലോമീറ്ററോ? ആ ആ ഞാൻ പറഞ്ഞില്ലേ സംഭവം രണ്ട് കിലോമീറ്റർ നടന്നത്. ഗൂഗിളിൽ കാണിച്ചത് one point five kilometre correct ഈ റോഡ് തന്നെ കാണിച്ച്, എന്നിട്ട് വൺ പോയിൻറ്റ് ഫൈവ് കിലോമീറ്റർ കാണിച്ചത്. ഞാൻ പറഞ്ഞില്ലേ ഇനി ഒരു കിലോമീറ്റർ ഇവിടുന്ന് പോകാനുണ്ട്. അപ്പോൾ ചില്ലറ നടത്തമല്ല, ഞാൻ നല്ല രീതിയിൽ വിയർത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോഴത്തും ഇവിടുത്തെ കാറ്റിന് തണുപ്പാണ് കേട്ടോ. ആ തണുപ്പുണ്ടായിട്ട് എനിക്ക് ആ എനർജി വീണ്ടും വീണ്ടും കിട്ടുന്നത്. ഏതായാലും നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, അങ്ങനെ നമ്മൾ ആ ഒരു കടയിലെ ചോദിച്ചേട്ടോ. ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ ഫുള്ള് യൂക്കാലി മരങ്ങളാണ്. ഈ കാണുന്ന മൊത്തം യൂക്കാലി മരങ്ങളാണ്. ഈ നിൽക്കുന്ന യൂക്കാലി അല്ല, അതിനപ്പുറത്ത് ബാക്കിൽ നിൽക്കുന്ന എല്ലാ യൂക്കാലിപ്സ് കേട്ടോ. അപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ അടിപൊളി രസമുള്ള കാഴ്ചകളാണ്. ഇവിടെ നമ്മുടെ ഭായിമാർ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അന്യസംസ്ഥാന ഭായിമാർ പണിയെടുക്കുന്നുണ്ട്. ഹായ്. ആ യാ ബ്രോ, വ്ളോഗാണോന്ന് ചോദിച്ചേട്ടോ. അപ്പോൾ അതെ, ഇവിടെ ഒരു വീട് കിഡിലനായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. സൂപ്പർ. അതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ ഈ വണ്ടി ഓടിക്കുന്നവർക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ ജീപ്പ് കേട്ടോ. ആ ജീപ്പ് ശരിക്കും കോൺക്രീറ്റുകാരെ ഉപയോഗിക്കുന്ന ജീപ്പാണ്. അടിപൊളി ഒരു വീട് കേട്ടോ, രക്ഷയില്ല, അടിപൊളി വീട്. അത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ദേ ഇവിടെ കണ്ടോ, ഒരു ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുക. കൊള്ളാൻ കിട്ടില്ല. ഞാൻ ഈ ഒരു ജീപ്പിൻ്റെ കാര്യം പറഞ്ഞു കേട്ടോ. വണ്ടി ഓടിക്കുന്നവരൊക്കെ ജീപ്പ് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. കാരണം ജീപ്പ് അടിപൊളിയാണ് ഡ്രൈവ് ചെയ്യാനായിട്ട്. ഞാൻ ആ ആ ഒരു ഇഷ്ടം എനിക്കെപ്പോഴും ഉണ്ട്. ഇവിടെ ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ടോ വീട്ടിലായിട്ട്. ആ ചേട്ടൻ ഇവിടെ വന്നേരത്തേക്ക് ചോദിക്കാമായിരുന്നു കാര്യങ്ങൾ ഉണ്ടോ. ഇവിടെ ഈ പുല്ല് വെച്ച് പിടിപ്പിച്ചേക്കും, അതിനി വളർന്ന് വളർന്ന് സെറ്റാകുമ്പോൾ അടിപൊളിയായിരിക്കും ഈ വീട് കാണാനായിട്ട്. അവിടെ കൊള്ളാം. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ എങ്ങോട്ടാണെന്ന് ഒരു പിടിയില്ല. അപ്പോൾ ഇവിടെ ഒരു തുറസായ സ്ഥലമുണ്ട്. ഞാൻ ഇവിടെ പോയിട്ട് നിങ്ങൾക്ക് ആ ബാക്കിലെ വ്യൂ ഒന്ന് കാണിച്ചാൽ, അത് വേറൊരു മലയാണ് കേട്ടോ, അത് വേറൊരു മലയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ക്യാമറയിൽ എങ്ങനെ കാണുന്നുണ്ടോ എന്ന് എനിക്കൊരു പിടിയില്ല കേട്ടോ. മൊബൈലിൽ ഒരു മിനിറ്റ് ഞാനൊന്ന് വൈഡാക്കി കാണിച്ചു. ഇതെങ്ങനെ നിങ്ങൾക്ക് കാണാം, എങ്ങനെ ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം ഇതിവിടെ ഒരു താഴ്ചയാണ്. ആ താഴ്ച കഴിഞ്ഞിട്ട് അപ്പുറത്തൊരു മല ഇങ്ങനെ നിൽക്കുക കേട്ടോ, ഫേസ് ചെയ്ത് ഇങ്ങനെ രണ്ട് മല ഇങ്ങനെ പാരലായിട്ട് നിൽക്കുക. ഇതിൻ്റെ അടിയിലൊരു സ്പേസ് ഉണ്ട്, അതിൻ്റെ അപ്പുറത്തുണ്ട്. ഇവിടെ കുറച്ച് പച്ച ഇതൊക്കെ കെട്ടിയേക്കുന്നുണ്ടോ സംഭവം, ഏലത്തിന് വെയിലടിക്കാതിരിക്കാൻ വേണ്ടി കെട്ടിയിരിക്കുക. അപ്പോൾ അത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നല്ല മോർണിംഗിൽ അടിപൊളി വൈബായിരിക്കും.
അപ്പൊ നമ്മളെ
നടന്ന് നടന്ന് പോവാം കേട്ടോ. അപ്പം പോകുന്ന വഴിക്കെല്ലാം ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ ഒരു സാധനം എനിക്ക് ഞാൻ കണ്ടു കേട്ടോ. ഇങ്ങനെ ഒരു സംഭവം, ഒരു യേശുവിൻ്റെ ചിത്രമൊക്കെ വെച്ച് മേളിൽ ഇങ്ങനെ ഒരു സംഭവമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു കുറ്റിയിൽ വരുന്ന വഴിക്ക് ആ പള്ളി കഴിഞ്ഞതിന് ശേഷം എല്ലായിടത്തും ഒരു ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ ഒരു സംഭവം കണ്ടു കേട്ടോ. അതെനിക്ക് എന്താ മനസ്സിലായില്ല, അതെന്താണ് എന്നെ സൂചിപ്പിക്കുന്നത് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണമെങ്കിൽ അത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതിനുവേണ്ടി അത് പറഞ്ഞത്. അപ്പോൾ നമ്മളിനി കാത്തിരിക്കുന്നത് കുത്തനെ ഒരു മലയാണ് അടുത്ത കാത്തിരിക്കുന്നത്. ആ മല കയറി ചെല്ലുന്നതാണ് പ്ലെയിൻ പാറ എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ചേട്ടൻ പറഞ്ഞ കണക്കിനാണ് ഞാനിപ്പോൾ ഏകദേശം ഒരു കിലോമീറ്ററോളം എത്താറായി കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ മല കയറിയാൽ നമ്മൾ നമ്മുടെ പ്ലെയിൻ പാറയിലെത്തും കേട്ടോ. എന്തുകൊണ്ടാണ് പ്ലെയിൻ പാറ എന്നും പേര് വന്നതും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അവിടെ പോയിട്ട് നിരീക്ഷിച്ചതിന് ശേഷം പറഞ്ഞുതരാം കേട്ടോ. ഇത് എൻ്റെ അഭിപ്രായം മാത്രമായിരിക്കും, പൊതുവെയുള്ള അഭിപ്രായം ഇങ്ങനെ അല്ലെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് വീണ്ടും താണ്ടെ യൂക്കാലി മരങ്ങൾ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. ഇവിടെയൊക്കെ ഒരു കൂൾ സംഭവം, ഞാൻ നേരത്തെ പറഞ്ഞ ആ സംഭവം താണ്ടെ വീണ്ടും ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് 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 ഏകദേശം ഇവിടെ എത്തിയപ്പോൾ ചേട്ടനെ കണ്ടു കേട്ടോ. ചേട്ടൻ പറഞ്ഞു ഇനി ഈ മല കയറി മുകളിൽ ചെല്ലുന്നതാണ് സംഭവം നമ്മുടെ. അപ്പോൾ ഇവിടെ ഏലത്തോട്ടത്തിലൊക്കെ, ഇതൊക്കെ ഏലത്തോട്ടത്തിൻ്റെ എന്താ പറയുക സൈഡാണ് കേട്ടോ. വേലിയിട്ട് തിരിച്ചേക്കുവാ. അതിൻ്റെ അപ്പുറത്ത് പണിക്കാരൊക്കെ ഉണ്ട്. അവരാ ഇടയ്ക്കിടയ്ക്ക് അനങ്ങുന്നത്, ഇടയ്ക്കിടയ്ക്ക് നോക്കി എന്തോ അനങ്ങുന്നത്, ഇനി പന്നിയോ അങ്ങനെ എന്തെങ്കിലും കാണോ അറിയില്ലല്ലോ. എന്തായാലും ഈ കയറ്റം കൂടെ കയറാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മലയൂടെ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആ സാധനം എന്നാൽ ഇവിടെ ഉണ്ട് കേട്ടോ. പള്ളിയുടെ പന്ത്രണ്ടാം നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. എന്തുവാണെന്നൊരു പിടിയില്ല. ഓക്കെ, ആ എത്തി, നമ്മൾ ഏകദേശം എത്തി മല എത്തി. നമ്മളിത് ആ കയറ്റം കയറി വന്ന കേട്ടോ. കയറ്റം കയറി വന്നപ്പോൾ ഇവിടെ ഒരു വീട് കിടിലിനായിട്ട്, നല്ല കിടിലിനായിട്ട് ചെടികളൊക്കെ പിടിപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കണമെന്നുണ്ട്. ആ വീട്ടുകാരെ പെർമിഷൻ ഇല്ല, അങ്ങനെ എടുക്കുക, അടിപൊളി. അപ്പോൾ നമുക്ക് ദേ നമ്മൾ അവസാന മലയും കയറി കഴിഞ്ഞു കേട്ടോ. ഇവിടെ വന്നപ്പോൾ നല്ല കൂളിങ്, നല്ല തണുപ്പ്. ദേ ഇവിടെ ഒരു വീടുണ്ട്, ഞാൻ അണച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം വീട്ടിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര കുത്തനെ തോന്നില്ല, സാധ്യതയില്ലാന്ന് തോന്നുന്നു. പക്ഷേ നല്ല കുത്തനെയുള്ള കയറ്റം കേട്ടോ. കുറച്ച് വൈഡായിട്ട് നിങ്ങളെ സംഭവം കാണിച്ചു തരാം. നമ്മൾ ഏകദേശം അടിപൊളി കാറ്റ്, സൂപ്പർ തണുത്ത കാറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ കയറി വന്ന വഴി ഇതാണ് കേട്ടോ. അങ്ങ് ദൂരെ മലനിരകളൊക്കെ കാണുന്നുണ്ടോ, അടിപൊളി. അപ്പോൾ നമ്മുടെ പ്ലെയിൻ പാറ എന്ന് പറയുന്ന സംഗതിയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു കേട്ടോ. ഓക്കെ, വീട്ടിൽ നിന്ന് വിളിക്കുന്നത് ഒന്ന് കാര്യം പറയട്ടെ. അപ്പോൾ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് കുറച്ച് മുളകൊടി മേടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു കേട്ടോ. സംഭവം ആണ്ടേ ഇവിടെ ഒരു പാറ മല, താഴേക്ക് കുത്തനെ ഒരു പാറമല ഉണ്ട് കേട്ടോ. എന്നാൽ ഞാൻ കുഴഞ്ഞു നിൽക്കുക. അപ്പോൾ കാ ഈ കാല് വെച്ച് ഞാൻ താഴോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ കാല് പെട്ടെന്ന് കുഴഞ്ഞ് വീണാൽ ഞാൻ ചിലപ്പോൾ താഴെ അന്ധമായ കൊക്കയിലേക്ക് പോകും. താഴെ വീടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ ഒരു പന നിൽപ്പുണ്ട്. നമുക്ക് ആദ്യം ഈ പ്ലെയിൻ പാറ എന്നുദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്താം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്ലെയിൻ പാറയിൽ നമ്മൾ എത്തി കേട്ടോ. ഇനി ഞാൻ വിശദീകരിച്ച് എൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടെ മാലിന്യം നിക്ഷേപിക്കരുത്, ശിക്ഷാർഹമാണ്. പരിസര ശുദ്ധി ശുചിത്വം പാലിക്കൂ, പകർച്ചവ്യാധികൾ തടയൂ. ഒപ്പ് സെക്രട്ടറി സേനാപതി ഗ്രാമപഞ്ചായത്ത്. അതിൻ്റെ താഴെ വാട്ടർ ബോട്ടിൽ, സോഫ്റ്റ് ഡ്രിങ്കിൻ്റെ കുപ്പികൾ, ബിയർ ബോട്ടിൽ, മദ്യക്കുപ്പികളെല്ലാം ഉണ്ട് കേട്ടോ. എന്തായാലും കറക്റ്റ് ഇടാൻ പറ്റിയ സ്ഥലത്ത് തന്നെ അവരിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന കേട്ടോ പ്ലെയിൻ പാറ. അപ്പോൾ എന്തുകൊണ്ടാണ് പ്ലെയിൻ എന്ന് വെച്ചാൽ ഇത് ഒരു ഒരു പൊസിഷനിൽ നോക്കുമ്പോൾ ഉണ്ടല്ലോ ഈ കാണുന്ന പാറ പ്ലെയിൻ്റെ ആകൃതിയിൽ ഇരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടായിരിക്കാം ഇവിടുത്തെ ഒരു പ്ലെയിൻ പാറ എന്ന് പറഞ്ഞതാണ് എനിക്ക് തോന്നുന്നത്. കുറേ അധികം സിനിമകളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആ സിനിമകൾ ഏതൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇവിടെ കയറാനുള്ള സ്റ്റെപ്പ് താണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ സ്റ്റെപ്പ് വഴി കയറി മുകളിലേക്ക് ചെല്ലുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ ഒരു മലയുടെ പ്രത്യേകത. ആ കാണുന്നുണ്ടോ, ആ കാണുന്നൊരു ഭാഗത്ത് നമ്മുടെ ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. സൂം ചെയ്ത് അത്ര സൂമിങ് കിട്ടത്തില്ല. ഇതാ ഈ കാണുന്നൊരു സ്ഥലം കണ്ടോ? ഏ ഈ കാണുന്ന അത് ലിജി പഠിച്ച സ്കൂളാട്ടോ, എൽ പി സ്കൂളാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ അക്കരെ കരയിലുള്ള പല സംഭവങ്ങളൊക്കെ കാണാം. മെയിനായിട്ട് ഇവിടെ ഒരു അത് പാറയുണ്ട്, നല്ല കാറ്റ് കിട്ടും. പിന്നെ ഇവിടെ കണ്ട വേറൊരു ചെടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ മരുഭൂമിയിലൊക്കെ കാണുന്ന കള്ളുമുൾ ചെടിയില്ലേ, അയ്യോ ഇവിടുന്ന് വീണാലൊരു രക്ഷയില്ല കേട്ടോ. എനിക്കിത് കണ്ടിട്ട് തന്നെ ഒരു പേടിയാവണ്. കാലൊക്കെ അങ്ങോട്ടും അങ്ങോട്ട് പോകുന്നുണ്ട്.
പ്രത്യേകിച്ച് ഞാൻ വീണാൽ ചിലപ്പോൾ താഴെ എത്തുന്നുണ്ടേ. ഇത് നമ്മൾ മരുഭൂമിയിലൊക്കെ കാണുന്ന കള്ളുമുൾ ചെടിയില്ലേ, കള്ളിമുൾ ചെടിയോ അങ്ങനെയാ, ആ ചെടി പോലുള്ളൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഫുൾ ബിയർ ബോട്ടിലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ പൊട്ടിച്ചൊക്കെ ഇട്ടേക്കോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പ്ലെയിൻ പാറ. ആ ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടെ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവിടെ ഒരു കുരിശ് സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുരിശ് സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ദാണ്ട് ഇവിടെ ഒരു ഓമെന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനവും സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ കാണുന്ന പാറയില്ലേ, ഈ കാണുന്ന പാറയാണ് പ്ലെയിൻ പാറ. ഇതിൻ്റെ ഒരു ഭാഗം അടർന്നു പോയിട്ടുണ്ടാവാൻ എനിക്ക് സാധ്യതയെന്ന് തോന്നുന്നു. കാരണം പണ്ട് കാലത്ത് ഇത് പ്ലെയിൻ്റെ രൂപത്തിലായിരുന്നു എന്ന് പല വീഡിയോകളും ഞാൻ കണ്ടു കേട്ടോ. ഇപ്പം ഞാനിങ്ങോട്ട് വന്നപ്പോൾ നോക്കിയതാണ്. അപ്പോൾ അതുകൊണ്ടാവും ഇത് പ്ലെയിൻ പാറയെന്ന് പേര് കേട്ടത്. എന്തായാലും ഇവിടെ അങ്ങനെ ഇരിക്കാനായിട്ട് ഒരു വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് ഇരിക്കാനാണെങ്കിൽ ഒരു രക്ഷയില്ല, സൂപ്പർ സ്ഥലം തന്നെയായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ വീട് എവിടെയാണെന്ന് ചോദിച്ചാൽ ദേ അവിടെ റോഡ് കാണുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോ അറിയാൻ വയ്യ. അവിടെ റോഡ് ചെറിയൊരു വണ്ടിയൊക്കെ പോകണ്ടോ, ആ റോഡ് അങ്ങനെ കയറി മേലോട്ട് പോകുമ്പോഴാണ് നമ്മുടെ വീട്. നമ്മൾ അത്രയും ദൂരത്തു നിന്നാണ് നടന്ന് ഇവിടെ കയറി വന്നത്. പിന്നെ ഇതിൻ്റെ അപ്പുറത്തൊരു കുന്നും ഒരു മല കാണുന്നുണ്ടോ, ആ മലയിൽ ഞാനും ലിജിയൊക്കെ ഒരു ദിവസം പോയിട്ടുണ്ടായിരുന്നു അതിൻ്റെ മുകളിൽ. ഇപ്പോഴല്ല, ലിജി ആശുപത്രിയിലൊക്കെ ആവുന്നതിന് മുന്നേ, അസുഖമൊക്കെ ആവുന്നതിന് മുന്നേ ഒരു സമയത്ത് ആ മലയിൽ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പല പല മലകൾ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ട്. എല്ലാം അടിപൊളി അടിപൊളി വ്യൂ പോയിന്റുകളായിരിക്കും. അപ്പോൾ ഈ പാറയുടെ മുകളിലൊന്നും നമുക്ക് കയറാൻ പറ്റില്ല. എന്തായാലും നമുക്ക് കുറച്ച് നേരം ഇവിടെ നിന്ന് കാറ്റൊക്കെ കൊണ്ടിട്ട് പോകട്ടോ. അപ്പോൾ ലിജിയുടെ വീടിനടുത്തുള്ള അത്യാവശ്യം ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണിത്. വൈകുന്നേരങ്ങളിൽ ഇവിടെ ഫാമിലിയായിട്ടൊക്കെ വന്നിരുന്ന് കാറ്റ് കൊള്ളാനും ഓരോ കാഴ്ചകളൊക്കെ കാണാനും പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇത്രയും നടന്ന് വന്നിട്ട് എനിക്ക് എന്താ കിട്ടിയെന്ന് ചോദിച്ചാൽ ഈ പ്ലെയിൻ പാറ എന്നൊരു സ്ഥലം കാണാൻ പറ്റിയെന്നുപരി ഇത്രയും ഹൈറ്റിൽ വന്നിട്ട് ഇത്രയും നല്ല കാറ്റ്, നല്ല കാറ്റ്, അടിപൊളി തണുത്ത കാറ്റിൽ ഇവിടെ കുറച്ച് നേരം നിൽക്കാം, കുറച്ച് നേരം ഇരിക്കുക, അത് അടിപൊളി സൂപ്പറായിരിക്കും കേട്ടോ. അത് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പോകാം. ഞാൻ ആ പാറയുടെ മണ്ടയ്ക്ക് കയറി കേട്ടോ. ഇതേണ്ടേ, കുറച്ച് റിസ്ക് ആയിരുന്നു, എന്നാലും കയറി. അത്ര റിസ്ക് ഒന്നുമില്ല കേട്ടോ, വളരെ ഈസിയായിട്ട് കയറാം. ഇറങ്ങുന്ന കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. എന്തായാലും അടിപൊളി കേട്ടോ, നല്ല കിടിലൻ വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പാറയുടെ മുകളിൽ നിന്നുള്ള വ്യൂ. നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലെ പാറയിലൊക്കെ കയറൂലേ, അതിനൊക്കെ ഇച്ചിരി കൂടെ പാടുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ താഴെ തൊട്ടടുത്ത് തന്നെ താഴെ ആയതുകൊണ്ട് വീണാലും വലിയ കുഴപ്പമൊന്നും വരാൻ പറ്റില്ല. എന്നാലും വരുന്നതിന് സൂക്ഷിച്ചിന് മണ്ടയ്ക്ക് കയറട്ടോ. സ്ഥിരമായിട്ട് ആൾക്കാർ ഇത് മണ്ടയ്ക്ക് കയറുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ അവിടെ ഉള്ളവർക്കല്ലേ ഇവിടെ വരണത്. അപ്പോൾ നടന്നു വരാനായിട്ട് നല്ല രസമാട്ടോ. നടന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാനായിട്ട് പറ്റിയ രസമാണ്. കുറേ പിന്നെ വെറുതെ ഫാമിലി ആയിട്ട് വന്നിരിക്കാൻ പറ്റിയൊരു ബെസ്റ്റ് സ്പോട്ടാണ്. കുറച്ച് നേരമൊക്കെ വന്നിരിക്കാൻ നല്ല കാറ്റും കാര്യങ്ങളും, പ്രത്യേകിച്ച് രാവിലെ വൈകിട്ടൊക്കെ വന്നിരുന്ന അടിപൊളിയാണ് ഈ സ്ഥലം.
അപ്പം ലിജിയുടെ നാട്ടിലെ കുറേ ചെറിയൊരു സ്പോട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ അതിൻ്റെ മണ്ടയ്ക്ക് കയറിയിട്ട് ഇറങ്ങാൻ തോന്നില്ല. അതേ കണക്ക് നല്ല നല്ലൊരു കാറ്റും അന്തരീക്ഷമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സുഖം ഇവിടെ ഇരുന്നപ്പോൾ. കുറച്ച് നേരം അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പോകാമെന്ന് കരുതി, അതുകൊണ്ടങ്ങ് ഇരുന്നതാ കേട്ടോ. തൊട്ട് ബാക്കിൽ കാണുന്ന ആ കരയൊക്കെ കണ്ടോ, അവിടെ വലിയ മലകളുണ്ട്. ഈ പോയിന്റിൻ്റെ അറ്റത്ത് വരെ ആൾക്കാർ പോയിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ ഒറ്റയ്ക്കുള്ളതുകൊണ്ട് ഞാൻ പോണില്ല, വെറുതെ അല്ല. ഒരു ഹെൽപ്പിന് ഒരാൾ ഇവിടെ ഉണ്ടെങ്കിൽ ഫോണൊക്കെ വെച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാമായിരുന്നു. പക്ഷേ അവിടെ ഒറ്റയ്ക്ക് പോയിരുന്ന ഫോട്ടോ എടുക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഇരിക്കാമെന്ന് കരുതി. അടിപൊളി സ്ഥലം, ഒന്നും പറയാനില്ല, സൂപ്പറായിട്ടോ. കാരണം ഈ മലകളൊക്കെ നമുക്കത്ര കാഴ്ചയിൽ അത്ര പരിചയമുള്ള സ്ഥലങ്ങളല്ല. അപ്പോൾ നമ്മുടെ കാഴ്ചയ്ക്ക് വളരെ കൗതുകവും പുതുമയുള്ളതുകൊണ്ട് നമുക്ക് വളരെ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എന്തായാലും കൊള്ളാം, സൂപ്പർ. ഞാൻ കുറച്ച് നേരം ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഈ ഒരു പാറയുടെ തണൽ പറ്റി ഇങ്ങനെ ഇരിക്കുക, നല്ല സുഖം കേട്ടോ. നല്ല തണുത്ത കാറ്റും അടിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു തണലും കൂടെ കിട്ടിയപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുക. കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഈ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് പോകാൻ കരുതി. എന്നും നമുക്ക് കിട്ടില്ലല്ലോ ഇങ്ങനത്തുള്ള അവസരങ്ങൾ. അപ്പോൾ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതേ ഉള്ളൂ ജീവിതത്തിൽ. എന്നും നമുക്ക് ഈ അവസരങ്ങളുണ്ടാവില്ല. ആരോഗ്യമുള്ള സമയത്ത് ആസ്വദിക്കാനും തുള്ളിച്ചാടാനും ശ്രമിക്കുക. പിന്നീട് ഒരു അവസരത്തിൽ നമുക്ക് സാധിച്ചില്ല എന്ന് വരും. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോട്ടോ. ഈ കൊച്ചു കിടന്ന് ഭയങ്കര വിളിയോട് വിളി. രാവിലെ ഫുഡ് കഴിച്ചില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് കഴിക്കാൻ വേണ്ടി വിളിക്കുക. ഞാൻ ആ പാറയുടെ തണലത്തിങ്ങനെ ഇരുന്നേട്ടോ. നല്ല സുഖം ഇവിടെ, കാറ്റത്തിങ്ങനെ ഇരിക്കാനായിട്ട് നല്ല സുഖം. അതുകൊണ്ടങ്ങ് ഇരുന്ന് പോയതാ. അപ്പോൾ പ്ലെയിൻ പാറ thank you. ഇനി കുറച്ച് നേരം എനിക്കൊരു റിഫ്രഷ്മെൻറ്റ് തന്നതിന് thank you plain Para. Okay bye, ഞാൻ പോട്ടെ. പോ. അപ്പം ഇവിടുന്ന് വല്ല ലിഫ്റ്റും കിട്ടുവാണെങ്കിൽ ലിഫ്റ്റ് അടിച്ച് പോകാന്നുള്ള പ്ലാനിൽ ഇരുന്ന് കേട്ടോ. പോകുമ്പോൾ വണ്ടിയോ ഓട്ടോറിക്ഷയോ ഒന്നും വരുന്നില്ല. അവിടെ ഒരു പയ്യൻ ബൈക്കിൽ വരുന്നുണ്ട്. അപ്പോൾ അവൻ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് കൈ കാണിച്ച് നോക്കാം. ചിലപ്പോൾ അവൻ താഴെ വരെ കൊണ്ടിറക്കി അത്രയും ഫാസ്റ്റായിട്ട് എനിക്ക് വീട്ടിൽ ചെല്ലാം. അപ്പം ഞാൻ നേരെ പോവാണ് കേട്ടോ. ഇനി നേരെ ലിജി കൊച്ചിനെ കാണിക്കാം വീട്ടിൽ ചെന്നിട്ട്. ലിജിക്കോട്ടിൻ്റെ ലിജിക്കൊച്ച് ഞാൻ ഒറ്റയ്ക്ക് പോകാനുള്ള എക്സ്പ്രഷൻ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. ഓക്കെ, ഇതാണ് കേട്ടോ ഞാൻ ആ പറഞ്ഞ വീട്. നല്ല കിടിലനായിട്ട് കുറേ ചെടികളും അതൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കിയിട്ടൊരു വീട് കേട്ടോ. അവിടെ ബയോഗ്യാസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അടിപൊളിയായിട്ട് വീടിൻ്റെ മുറ്റം മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്, നല്ല വൃത്തിയായിട്ട് കിടക്കുന്ന കേട്ടോ. അടിപൊളി സെറ്റപ്പ് കേട്ടോ. അതിൻ്റെ കൂടെ ബാക്കിൽ മല. അങ്ങനെ ഞാൻ നടന്ന് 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 നമ്മൾ നേരത്തെ വഴി ചോദിച്ച കടയില്ലേ, ആ കടയിലെത്തി. ഒരു വെള്ളം വാങ്ങി കുടിച്ചിട്ട് പോകാന്ന് കരുതി കേട്ടോ. അപ്പം ഈ വഴിക്ക് ഈ ഒരു കടയാണ് കേട്ടോ. ഇവിടെ ഗൂഗിൾ പേ കണ്ടാണ്ട് രക്ഷപ്പെട്ടെ, പൈസ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് നേരെ വീട്ടിലേക്കോ വെള്ളം കുടിച്ചതിന് ശേഷം. ഓക്കെ, അങ്ങനെ നമ്മളിതേ വെള്ളം കുടിച്ചതിന് ശേഷം ഇറങ്ങിയതേ ഒരു കുപ്പി വെള്ളം വാങ്ങി. അപ്പോൾ നല്ല ദാഹം ഉണ്ടായിരുന്നു, കാരണം നടന്നതിൻ്റെ ഒരു ദാഹമില്ലേ, അതുകൊണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതേ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പിന്നെ തൊട്ട് ബാക്കിൽ കാണുന്നുണ്ടോ മലനിരകളൊക്കെ കാണുന്നുണ്ടോ? അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇവിടെ ഒരു പള്ളി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, രണ്ട് ഈ കാണുന്ന ഈ പള്ളി.
ആ പള്ളിയിൽ ഇനി കയറുന്നില്ല, കാരണം കുത്തനെയുള്ള സ്റ്റെപ്പ് ഇറങ്ങേണ്ടി വരും കേട്ടോ. എന്തായാലും നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ലിജി കൊച്ച് കുറേ നേരമായിട്ട് അടുത്ത് വിളിക്കുന്നു, വാ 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 എന്നും പറഞ്ഞ് കാണാത്തോണ്ടേ നേരെ വീട്ടിൽ പോകാം. അങ്ങനെ ഞാനിതേ പോയിട്ട് വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ലിജി കൊച്ച് രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചു, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടിരിക്കും. ഒന്ന് കുളിച്ച് റെഡിയായി ഫ്രഷായി, നല്ല വിയർത്തിട്ടുണ്ടായിരുന്നു പോയിട്ട് വന്നപ്പം, കുറേ ദൂരം നടന്നപ്പോൾ കേട്ടോ. അപ്പം നമ്മുടെ പ്ലെയിൻ പാറ വീഡിയോ ഇങ്ങോട്ട് നോക്കടേ, മൂക്ക് ഉടയ്ക്കണോ, വെള്ളം കുടിച്ചോണ്ടിരിക്കുവായിരുന്നു. ആ ആ ചെറിയ ജലദോഷം പിടിച്ചിട്ടുണ്ട് കേട്ടോ കൊച്ചിനെ ഞാൻ. അപ്പം അപ്പം നമ്മുടെ പ്ലെയിൻ പാറ ഇഷ്ടപ്പെട്ടൊന്നും ഇല്ലല്ലോ ആർക്കും. ലിജിനെ കൊണ്ടുപോയില്ല കേട്ടോ, അതിന് കലിപ്പായിരുന്നു എന്നോട്. അത് അങ്ങനെ നുള്ളുന്നുണ്ടോ, കൊണ്ടുപോകാത്തതിന് കലിപ്പായിരുന്നു. അപ്പം ഞാൻ അടിപൊളിയായിട്ട് ആസ്വദിച്ചിട്ടുണ്ട് കേട്ടോ.
Goodbye. Tapano, goodbye.
കൊണ്ടുപോയിരുന്നിട്ട് കഥ പറയുന്നു.
Tapano,
അതെ, അപ്പോൾ പ്ലെയിൻ പാറയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യണം കേട്ടോ.
mi panamari.
കേട്ടോ ഞാൻ പറഞ്ഞാൽ മതി കേട്ടോ, അവളെ കൊണ്ടുപോകാത്തതിന് കേട്ടോ. കൊണ്ടുപോകാത്തതിനാ ഞാൻ പോയ ആ വഴിയെ കണ്ടില്ല, അതുവഴി കൊണ്ടുപോകാൻ ഇച്ചിരി റിസ്ക്കാണ് കേട്ടോ. ഇനി ലിജി നടന്നതിന് ശേഷം ഞങ്ങൾ അവിടെയൊക്കെ പോകുമ്പം നിങ്ങളെ വീഡിയോ ഒക്കെ ചെയ്ത് കാണിക്കുന്നതായിരിക്കും.
Mumaganya, ഞാൻ
അപ്പോൾ ഈ വീഡിയോ അവർ അവസാനിപ്പിക്കാൻ കേട്ടോ. കുറേ കാലമായിട്ട് വീഡിയോകളൊന്നും അവസാനിപ്പിക്കാൻ പറ്റുന്നില്ല.
നന്നാക്കഞ്ഞ എനിക്കിൻ്റെ ആവശ്യമില്ല.
നടന്നു കഴിഞ്ഞാൽ ഓ നടന്നു കഴിഞ്ഞാൽ എനിക്ക് നിൻ്റെ ആവശ്യമില്ലല്ലോ, പിന്നെ ശരിയാണല്ലോ.
ഞാൻ ഞാൻ തന്നെ പോയി.
നമ്മൾ അങ്ങനെയൊക്കെ പറയും കേട്ടോ. എന്നാലും ഞാൻ അപ്പം വീഡിയോ അവസാനിപ്പിക്കും. എല്ലാവർക്കും ബൈ പറയും, ബൈ.
ബൈ.
അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക,
ഓക്കെ, ഒരു ആയിരത്തഞ്ഞൂറ് ലൈക്കാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ വീഡിയോയ്ക്ക്. ഏ ആ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം മറക്കല്ലേ.
ഓക്കെ, അപ്പോൾ എല്ലാവരോടും thanks. Subscribe ചെയ്യുക. പിന്നെ നമ്മുടെ ശ്രീകുട്ടനും ദേവനും ഒക്കെ ഇവിടെ ഉണ്ടല്ലോ, അവർ വെക്കേഷനായിട്ട് ഈ കൊണ്ടുപോകാൻ സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയി. അപ്പോൾ മൂന്നാർ കൊണ്ടുപോയില്ലല്ലോ. അപ്പോൾ മൂന്നാർ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര നിർബന്ധമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ പൈസയൊക്കെ ഒന്നുമില്ല, ഇവിടെ മഴ പെയ്യാൻ സാധ്യതയുണ്ട്, ഇടി വെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനെ വീട്ടിൽ വിളിച്ച് അവർ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ആയിരം രൂപ മേടിച്ചു കേട്ടോ, വണ്ടിക്ക് എണ്ണ അടിക്കാൻ വേണ്ടി മൂന്നാർ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ മഴ കാലാവസ്ഥയായിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. പിന്നെ അവന്മാരെ വേറെ എവിടെയെങ്കിലും കൊണ്ട് പറ്റിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോകണം, അതാ ഞങ്ങളുടെ പ്ലാന് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. അവിടെ ഇരിക്കുന്നമ്മ. ശരി എന്നാൽ, അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം കേട്ടോ. ഓക്കെ.